പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കടങ്ങോട് പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തിയ ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഉദ്ഘാടനം AC Moideen MLA നിർവഹിച്ചു.
പഞ്ചായത്തിൻ്റെ കൃഷി വകുപ്പും നല്ല ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഉണ്ട്. അവരെ കൂടി പ്രയോജനപ്പെടുത്തി നമുക്ക് തൊഴിലുണ്ടാവും നാട്ടുകാർക്ക്. ഇവിടെ മാത്രമല്ല, നിങ്ങൾ നല്ല തൈകളാന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് ആളുകളുണ്ടാവും. നമുക്കൊരാലോചന ഇന്നത്തെ യോഗത്തിൻ്റെ ഈ ആലോചനയുടെ ഭാഗമായി തന്നെ ചെയ്യണം എന്ന വിനയപൂർണ്ണമായൊരു അഭ്യർത്ഥന കൃഷിക്കാരോടും അതോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് സഹകരണ മേഖലയിലെ സുഹൃത്തുക്കളോടുമുള്ള എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് എടുക്കണം.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. പച്ചക്കറി തൈ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിച്ചു. മണ്ണ് പരിശോധനാ കാർഡ് വിതരണം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PS Purushothaman നിർവഹിച്ചു. കൃഷി officer EV Anagha, block member KK മണി, വെള്ളറക്കാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് CM Abdul Nasar, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, ബീന രമേശ്, കുടുംബശ്രീ ചെയർപേഴ്സൺ സൗമ്യ സുരേഷ്, കൃഷി അസിസ്റ്റന്റ് AJ Joshi എന്നിവരും പഞ്ചായത്ത് മെമ്പർമാരും പങ്കെടുത്തു സംസാരിച്ചു. News bureau, Erumapetty.
You are watching VCV News.